ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഹാപ്പി ആയിട്ടിരിക്കണോ? ഞാൻ ഇന്നൊരു പഴം കൊണ്ടുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ പോവാം. അതിന് മൂന്ന് ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇത് ഉടച്ചെടുക്കണം. ഉടച്ച് നന്നായി ഉടച്ചിട്ട് ഞാൻ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. ഞങ്ങൾക്ക് വാഴക്കൃഷി ഉണ്ട്, എന്നാലും ഇപ്പം പഴമില്ല, കായൊക്കെ തീർന്നു. ഇപ്പം ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച പഴമാണ്. പഴം ഉടഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പഴം മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്തൊരു ചെറിയ നനവുണ്ട്, അപ്പോൾ ഒരു കുറച്ച് മൈദ കൂട്ടുണ്ട് ഇതിനകത്ത്, ആ നനവൊന്ന് മാറ്റാൻ. ഒരു ചെറിയ നനവുണ്ട്, അതൊന്ന് മാറ്റാൻ വേണ്ടി ഒരു ഒരു സ്പൂണ് മൈദ ഇട്ടതാണ്. മൈദ ഇട നല്ല ഇങ്ങനെ നനവില്ലാത്ത പഴമാണെങ്കിൽ മൈദ ഇടേണ്ട ആവശ്യമില്ല.
പഴത്തിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വയ്ക്കാനായിട്ടുള്ള തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി, ഒരു മുറി തേങ്ങ, അതിനകത്തേക്ക് ഇത്രയും പഞ്ചസാര, ഒരു നാലഞ്ച് സ്പൂണുണ്ട്, അതിട്ട് മിക്സ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്, അപ്പം ഞാനിത് പരത്തണത് പരത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. പഴം പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ തേങ്ങ വെച്ച് ഉരുട്ടിയെടുത്തേക്കണതാണ്. ഞാനത് ഉരുട്ടണത് നിങ്ങളെ കാണിക്കാൻ ഞാൻ തന്നെ പിടിക്കണതായതുകൊണ്ട് എൻ്റെ കയ്യിലൊരു ഫോ കയ്യിലൊരു ഫോ ഫോൺ എൻ്റെ ഒരു കയ്യിലല്ലേ, അതുകൊണ്ട് പറ്റാഞ്ഞ. അപ്പോൾ ഇത് ഞാൻ പൊരിച്ചെടുക്കാൻ പോവാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ പാത്രമാണ്. തീ കത്തിക്കണം. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് തിളക്കട്ടെ. പഴം വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലുള്ള പലഹാരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. പഴംപൊരി ഉണ്ടാക്കാം. പഴം കൊണ്ട് പലതരത്തിലുള്ള പലഹാരങ്ങളും ഉണ്ടാക്കാം.
ഇത് മുങ്ങി കിടക്കണില്ല, ഇച്ചിരി വലിപ്പം കൂടി. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ സൈഡിൽ നിന്ന് അതിൻ്റെ മീതേക്ക് കോരി ഒഴിക്കാം. ഒരെണ്ണം കൂടി ഇടാം. തീ സിമ്മിലാക്കിയിട്ടാ, തീ ഇത്തിരി കൂടി കിടന്നായിരുന്നു. സിമ്മിലാക്കി എന്ത് സാധനവും സിമ്മിലാക്കി വേവിക്കണത് നല്ലത്. വേവട്ടെ. പഴം കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്ത് അത് പരത്തി തേങ്ങയും പഞ്ചസാരയും അതിൻ്റെ ഉള്ളിൽ വെച്ച് റോളാക്കിയിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തേണ്ടതാണ്. പഴം വീട്ടിലുണ്ടെങ്കിൽ നാല് മണി പലഹാരത്തിന് നിങ്ങൾക്കും ഉണ്ടാക്കാം. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഞാൻ ചെയ്ത പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ രീതിയിൽ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓളും ബെല്ലും ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.